السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله نحمده ونستعينه ونؤمن به ونستغفره ونستهديه ونتوب.
നമ്മൾ നോമ്പുറപ്പിക്കും, നമ്മളിങ്ങനെ അല്ല, നമ്മളെ നോമ്പറെ ഉഷാറായത് മറ്റുള്ളത് ഉഷാറായത്. ഇപ്പം പറയാം അവിടെ തരിക്കഞ്ഞുണ്ടായിനി, ഇവിടെ ഉണ്ടായിട്ടില്ല. എന്തിനാണ് ഇതൊക്കെ? ഒരു കാരക്ക കൊടുത്ത് നീ നോമ്പുറപ്പിച്ചോ, നിനക്കെന്റെ കൂലി കിട്ടുന്നതാണ്. പക്ഷെ മര്യാദയ്ക്ക് നോമ്പുറക്കാൻ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കൈയൊടിച്ചു കൊണ്ടുവന്ന് കാരക്ക കൊടുത്ത് വിടണ്ടേ? അതല്ല പറഞ്ഞ്, അതേ കൊടുക്കാനുള്ളൂ, മറ്റാൾക്ക് അതും കിട്ടാനില്ല. എന്നാൽ കാരക്കെങ്കിലും മതി. സുബ്ഹാനല്ലാഹ്. അതാണ് നോമ്പുറപ്പിക്കുക. നമ്മൾ മുഅ്മിനായ മനുഷ്യൻ ക്ഷണിച്ചാൽ നിങ്ങൾക്ക് സൗകര്യപ്പെടുമെങ്കിൽ തീർച്ചയായും ദഅവത്ത് സ്വീകരിക്കണം, ക്ഷണം സ്വീകരിക്കണം. പക്ഷെ നമ്മൾ ആരൊക്കെങ്കിലും നോമ്പുറപ്പിക്കാൻ പറ്റുമോ എന്നാണ് ഇപ്രാവശ്യം നോക്കുന്നത് കേട്ടോ. ഇൻഷാ അള്ളാഹ് നമ്മൾ ആരെങ്കിലും വിളിക്കുന്നുണ്ടോ ഓർക്ക് ഡേറ്റ് കൊടുക്കാൻ വേണ്ടി തയ്യാറാവണ്ട, അതിനൊക്കെ അതൊക്കെ ഇരിക്കട്ടെ. നമ്മൾ ആരൊക്കെ വിളിക്കാൻ പോണത് ഇപ്രാവശ്യം, അതാ നമ്മൾ നോക്കുന്നത് ഇൻഷാ അള്ളാഹ്. ഒന്നുമില്ല, ഈ ലേബേഴ്സിനൊക്കെ ഒരു ലബനപ്പും 4 സമൂസയും ഒരു വട എന്തെങ്കിലുമൊക്കെ വെച്ച് ഒരു കുപ്പി വെള്ളം കൊടുത്താൽ കുറച്ച് കാരക്ക് എന്തൊരു സന്തോഷമായിരിക്കും. നമ്മളെ അറിയാത്ത കൊടുക്ക. മുസ്ലിമാണെന്നറിഞ്ഞ് നോമ്പുണ്ടെന്നറിഞ്ഞ് നോമ്പ് പോയി തുറന്നോട്ടെ, എന്തൊരു റാഹത്തായിരിക്കും അവർക്ക്, എന്തൊരു സ്വതക്കയാണത്. ആരും അറിയാത്ത സ്വതക്കല്ലേ അത്. സ്വതക്കകളിൽ ഏറ്റവും രഹസ്യമായ സ്വതക്കല്ലേ കൂലുള്ളത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമുക്ക് നോമ്പ് തുറക്കാൻ, സ്വസ്ഥമായിട്ട് നോമ്പ് തുറക്കാൻ നമുക്ക് വകുപ്പുണ്ടെങ്കിൽ ടൗണുകളിലും പള്ളികൾക്ക് ചുറ്റൊക്കെ ഖൈമകളുണ്ട് ഇപ്പോൾ അല്ലേ? അവിടെ പോയി തിരക്കാൻ നിൽക്കരുത്. പച്ച പാവപ്പെട്ട ജോലിയില്ലാത്ത ആൾക്കാരുണ്ടാവും. നമുക്ക് കഴിയോ നമ്മൾ ആരെങ്കിലും നോമ്പുറപ്പിച്ചോ, അല്ലെങ്കിൽ പുരക്ക് കുഞ്ഞുങ്ങളോടൊപ്പം നോമ്പ് തുറന്നോ. അല്ലാതെ നമുക്ക് സാധിക്കുമെങ്കിൽ പച്ചപ്പാവങ്ങളെ ഉദ്ദേശിച്ചുണ്ടാക്കുന്നതിലേക്ക് നമ്മൾ തിരക്കാൻ പോകരുത്. അള്ളാഹുവിനെ ഉദ്ദേശിച്ച് പറയാം, സംഗതി ഇവിടെ ബിരിയാണി നല്ല ഉഷാറിലൊക്കെ ഉണ്ടാവും അല്ലേ, മാഷാ അള്ളാഹ്. പക്ഷേ അത് അർഹതപ്പെട്ടത് പച്ചപ്പാവങ്ങൾക്കാണ്. എന്നിട്ടും കഴിഞ്ഞവിടെ സ്ഥലമുണ്ട്, മാഷാ അള്ളാഹ്, നിങ്ങൾ പോയിക്കോളി. നമ്മൾ കാരണം പാവപ്പെട്ട ഒരാൾക്ക് നോമ്പുറക്കാൻ അവിടെ ഭക്ഷണം കിട്ടാതെ വരരുത്. അതാണ് പറഞ്ഞതിന്റെ ഉദ്ദേശം. നമ്മൾ നോമ്പ് തുറപ്പിക്കാനാണ് ഈ റമദാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരുപാട് റമദാന്റെ കൂലി കിട്ടണം. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. അവസാനത്തേത് ഇൻഷാ അള്ളാഹ് ഒരു പോയിന്റ് കൂടെ പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിലേക്ക് 83 വർഷം ആയുസ് കൂട്ടാനുള്ള പരിപാടിയാണ്. പഠിച്ചോനെ, ആ ടോണിക്കും മരുന്നും പറഞ്ഞെന്ന് അപ്പം തന്നെ വാങ്ങി കുടിക്കായിരുന്നല്ലോ. പരിശുദ്ധ റമദാനിന്റെ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദർ ഖൈറും മിൻ അൽഫി ശഹർ, 1000 മാസങ്ങളുടെ ശ്രേഷ്ഠതയാണ് ഒരു രാത്രിക്ക്. 1000 മാസങ്ങൾ എന്ന് പറഞ്ഞത് 83 വർഷമാണ്. യാ അല്ലാഹ്, അള്ളാഹു നമുക്ക് ആ ഭാഗ്യം നൽകുമാറാകട്ടെ. ഉമ്മത്തികളിൽ 60-70 വയസ്സ് കഴിഞ്ഞാൽ മരിക്കുന്ന ആൾക്കാരെ നമ്മൾ. 70 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കൂടെയുള്ള മക്കൾ വേറെ കുട്ടികൾക്കൊക്കെ നമ്മളെ ബോറടിച്ചു തുടങ്ങും. 80 ആയിക്കഴിഞ്ഞാൽ പിന്നെ സഹിക്കൽ തുടങ്ങും. 90 ആയിക്കഴിഞ്ഞാൽ പിന്നെ പിരാക്കപ്പറച്ചിൽ തുടങ്ങും. പിന്നെ എന്തിനാ ഇവിടെ നിൽക്കണത്? അത്രയേ ഉള്ളൂ ഇവിടുത്തെ കാലം. ഈ കാലത്തിനിടക്ക് ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള അവസരമാണ് ഓരോ റമളാനും മുഅ്മിനെ. 5-ൽ 1 ഉറപ്പാണ്. 21-ന്റെ രാവ്, 23-ന്റെ രാവ്, 25, 27 കഴിഞ്ഞാൽ നമ്മൾ റമളാൻ പിരിച്ചുവിടും. പക്ഷെ 29 അവിടെ ബാക്കിയുണ്ട്. സുബ്ഹാനല്ലാഹ്. 29-ന്റെ ഈ 5-ൽ 1 ഉറപ്പാണ്. ബഹുമാനപ്പെട്ട ഡോക്ടർ ഒളവട്ടൂർ സാഹിബ് ഇവിടെ പറഞ്ഞല്ലോ, സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഓഫർ കൂപ്പൺ പൂരിപ്പിച്ചിടാറുണ്ടല്ലേ? സുബ്ഹാനല്ലാഹ്. പടച്ചോനെ, ഈ ഷോപ്പെന്ന് ഒരു കാറും മറ്റേ ഷോപ്പെന്ന് ഒരു കാറും ഇപ്പുറത്തുനിന്ന് ഒന്നും കിട്ടിയ റഹ്മാനായ റബ്ബെ, ഈ പൈസയൊക്കെ ഞാൻ എവിടെ കൊണ്ടുപോയി വെക്കും ഈ ജാതി റേറ്റുള്ള കാലത്ത്? സുബ്ഹാനല്ലാഹ്, പൂരിപ്പിച്ചിടാണ്. എന്നിട്ടിപ്പോ ആകെ ഈ ഇതെല്ലാം കൂടെ വലിയൊരു ചെമ്പിലിട്ടിട്ടാ പിന്നെ എടുക്കുക. അതിൽ അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളിൽ നിന്ന് നിങ്ങളെ പേര് കിട്ടണം. എന്നാലപ്പോ ആർക്ക് കിട്ടി കിട്ടിയില്ല എന്ന് വരെ അറിയില്ല. കിട്ടണമെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളിൽ ഒന്നാണ് നിങ്ങളുടെ സാധ്യത, അല്ലേ? എന്നാലും പൂരിപ്പിച്ചിടാണ്. അപ്പൊ പെണ്ണുങ്ങൾ പറയും, പഠിച്ചോനെ ഇതെങ്ങാനും അടിച്ചാൽ നിങ്ങൾക്ക് വള വാങ്ങിത്തരൂലേ, വള ഉള്ളവർക്ക് ഈ വളങ്ങൾ മാറ്റിത്തരൂലേ, അല്ലെങ്കിൽ മാല ആ ഒക്കെ ഇൻഷാ അല്ലാഹ് ബിസ്മി ചൊല്ലി ഇട്ടേക്കെന്ന് പറഞ്ഞ് ഇടാണ്. എന്തിനാ ഇടുന്നത്? ലക്ഷങ്ങളിൽ ഒന്നാ സാധ്യത. റമദാൻ 5 രാവിൽ ഒന്ന് ഉറപ്പാണ്. 5 രാവിൽ ഒന്ന് ഉറപ്പ്. പടച്ചോനെ, കൂപ്പൺ ലക്ഷങ്ങളിൽ ഒന്നാ ഉറപ്പുള്ളത്, അത് ഉറപ്പല്ല, ലോ പ്രോബബിലിറ്റി ആണെന്നാണ്. എന്നിട്ട് നമുക്കത് വേണ്ടാന്ന് പറഞ്ഞാൽ റമളാൻ കിട്ടിയിട്ടും പാപമോചനം കിട്ടാത്തവൻ അങ്ങനെ നരകത്തിൽ പ്രവേശിച്ചു. ഫഅബ്അദഹുല്ലാഹ്. ആമീൻ പറഞ്ഞേക്ക് നബിയെ എന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ആമീൻ. ഇങ്ങനെയൊക്കെ ഒരു ഗോൾഡൻ പ്രൈസ് കൊടുത്തിട്ട് വേണ്ടാന്ന് പറഞ്ഞവർ യാ അല്ലാഹ്. അതുകൊണ്ട് 27 രാവ് കഴിഞ്ഞ റമളാൻ നമ്മൾ പിരിച്ചുവിടല്ല. റമളാൻ 29-ന്റെ രാവ് ലൈലത്തുൽ ഖദറിന് സാധ്യതയുള്ള രാത്രിയാണ്, അതവിടെ ബാക്കി കിടക്കുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ഇങ്ങനെ അള്ളാഹു ഓഫറുകൾ പ്രഖ്യാപിക്കുന്ന ഒരു മാസത്തിലേക്കാണ് കടക്കണത്. അള്ളാഹുവെ, ഇതൊക്കെ മുതലെടുക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. നമ്മുടെ ഹൃദയം അള്ളാഹു ശുദ്ധിയാക്കി തരുമാറാകട്ടെ. നമ്മുടെ ഹാജാത്തുകൾ, ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരുമാറാകട്ടെ. പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിച്ച് തരുമാറാകട്ടെ. അവസാനിപ്പിക്കുകയാണ്. നമ്മളിവിടെ ഭയങ്കര ഹിമ്മത്ത് മുഅ്മിനീങ്ങൾക്ക് വേണം. മുഅ്മിനീങ്ങളെ ഭയങ്കര ഹിമ്മത്ത്. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ ഖാലുൻ നബി, നബി തങ്ങളുടെ അമ്മാവൻ എന്ന് നബി തങ്ങൾ തന്നെ പറഞ്ഞ സ്വഹാബത്തിലെ തങ്ങളുടെ അമ്മാവന തങ്ങൾ അങ്ങനെ സ്നേഹം കൊണ്ട് വിളിച്ചിട്ടുണ്ട്. അൻസാരിയായിരുന്ന സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിനെ സഅദുൻ ഖാലി ഫഅറൂനി മൻ ലഹു ഖാലുൻ മിസ്ല ഖാലി എന്നൊക്കെ നബി തങ്ങൾ പറയാറുണ്ടെന്ന്. ബഹുമാനപ്പെട്ടവർ മുസ്തജാബു ദുആ, ദുആ ചെയ്താ ഉടനടി ഉത്തരം ഉറപ്പാണ്. അങ്ങനത്തെ മഹാനായിരുന്നു എന്നാണ്. രോഗിയായി കിടന്നു, കണ്ണിൻ്റെ ഒരു കാഴ്ച നഷ്ടപ്പെട്ടു. കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടപ്പോൾ അവിടുത്തെ മുരീദന്മാർ അസ്ഹാബ് വന്നിട്ട് ചോദിച്ചു, സഅദ് തങ്ങളെ നിങ്ങൾ ദ്വാരനൂടെ? കാരണം ഒരുപാട് സംഭവങ്ങളുണ്ട്. സഅദ് തങ്ങൾ ദുആ ചെയ്ത് സംഭവിച്ച വിഷയങ്ങളിൽ ഉലമാ പേജുകളോളം അനുഭവങ്ങൾ പറയുന്നുണ്ട്. പറഞ്ഞ ദുആഇന് ഉത്തരം ഉറപ്പാ. അങ്ങനത്തെ മഹാനാണ്. കണ്ണിന്റെ കാഴ്ച പോയില്ലേ, അള്ളാഹിനോട് ദ്വാരനൂടെ കണ്ണിന് കാഴ്ച തരാൻ എന്ന് സഅദ് റളിയല്ലാഹുവിനോട് ചോദിച്ചപ്പോൾ ഇഖ്തിയാറുല്ലാഹി ഖൈറുൻ മിൻ ഇജാബത്തി ദുആഇ, എൻ്റെ ദുആഇന് അള്ളാഹു ഉത്തരം തരുന്നതിനേക്കാളും എനിക്കിഷ്ടം അള്ളാഹു എനിക്ക് തിരഞ്ഞെടുത്തതാണ്. ഞാൻ സമാധാനിക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഇഖ്തിയാറല്ലേ, അള്ളാഹിൻ്റെ തീരുമാനമല്ലേ. എൻ്റെ ദുആഇനൊന്നും എനിക്ക് വിഷയമല്ല, അതിനേക്കാളൊക്കെ ഖൈർ അള്ളാഹിൻ്റെ തീരുമാനമല്ലേ. ആ ഒരു ഈമാനിലേക്കൊക്കെ അള്ളാഹു നമ്മൾ ഉയർത്തി തരുമാറാകട്ടെ. പിന്നെ ഭൂമിക്ക് മുകളിൽ എന്താ പ്രശ്നം? പിന്നെ എന്താണ് പ്രശ്നം? ഓരോ വേദനക്കും അള്ളാഹു കൂലി തരാണ്. ഓരോ പ്രയാസത്തിനും കൂലി, മനസ്സിന് വരുന്ന വേദനക്ക് പോലും കൂലി തരുന്നതാണ് യാ അള്ളാഹ്. അങ്ങനെ നമ്മുടെ ജീവിതമൊക്കെ ചില ആളുകൾക്ക് ജീവിതത്തിൽ നന്മ ചെയ്ത് കിട്ടാത്ത പ്രതിഫലം ഒരു വർഷമോ 2 വർഷമോ രോഗത്തിൽ കടത്തി അള്ളാഹു ശുഹദാഇന്റെ മഖാമിലേക്ക് ഉയർത്തുകയാണ്. ശരീരത്തിന്റെ ഉള്ളിൽ എന്ത് അസുഖം വന്ന് മരിച്ചാലും വൽ മബ്തൂനു ഷഹീദ്, ശരീരത്തിന്റെ ഉള്ളിലെ അസുഖം എന്നാ മബ്തൂൻ അർത്ഥം. വയറിന്റെ അസുഖം മാത്രമല്ല, മബ്തൂൻ ബാത്തിനുൽ ജസദാണെന്ന് ഉലമാ പറയാ. കിഡ്നി, ഹാർട്ട്, ലിവർ, നമ്മുടെ ഇന്റസ്റ്റൈൻ, നമ്മുടെ പാൻക്രിയാസ്, ഇങ്ങനെ ശരീരത്തിന്റെ ഉള്ളിലുള്ള എന്ത് അവയവങ്ങൾക്ക് തകരാറ് പറ്റി മരിച്ചാലും ശുഹദാഇന്റെ മഖാമ് കിട്ടുന്ന എപ്പോ ക്ഷമിച്ചു, അതിൽ അള്ളാഹുവിന്റെ കൂലി പ്രതീക്ഷിച്ചു. അള്ളാഹുവിനെ തള്ളിപ്പറയല്ല, ഖളാഇനെ തള്ളിപ്പറയല്ല. യാ അള്ളാഹ്, സയ്യിദുനാ മൂസ നബി അലൈഹിസ്സലാം ചോദിച്ചു, പടച്ചോനെ നീയല്ലേ ശിഫ തരുന്നവൻ, നീയല്ലേ പടച്ചോനെ ശിഫയാക്കുന്നവൻ? ബലാ യാ മൂസ, അതേ മൂസ നബിയെ ഞാൻ തന്നെയാ ശിഫയാക്കുന്ന ആൾ. ഫമാ ബാലുൽ അത്തിബ്ബ, പിന്നെ എന്തിനാ പടച്ചോനെ ഇവിടെ വൈദ്യന്മാർ? മൂസ നബി അലൈഹിസ്സലാം ചോദിച്ചു, എന്തിനാ പിന്നെ ഡോക്ടർമാര്? നീയല്ലേ പടച്ചോനെ ശിഫയാക്കുന്നത്? അതേ മൂസ നബിയെ ഞാൻ തന്നെയാണ്. പിന്നെ എന്താണ് ഈ ഡോക്ടർമാർ ചെയ്യുന്നത് പടച്ചോനെ? ആര് ചോദിച്ചു? സയ്യിദുനാ മൂസ നബി അലൈഹിസ്സലാം. എന്താ മറുപടി? യഅ്കുലൂന അർസാഖഹും, അവരവരുടെ ജോലി ചെയ്ത് ഭക്ഷണം കഴിക്കുകയാണ്. ഈ രോഗികളുണ്ടായിട്ട് ചികിത്സിച്ചാലേ അവരുടെ റിസ്ക് അവർക്ക് കിട്ടുള്ളൂ. വയുതയ്യിബൂന നുഫൂസ ഇബാദി ഹത്താ യജീഅഹും ശിഫാഇ ഔ ഖളാഇ. യാ അല്ലാഹ്, പിന്നെ എൻ്റെ അടിമകൾ, രോഗികളായ ആളുകൾ, അവരുടെ മനസ്സിലൊരു ആശ്വാസം കൊടുക്കലും ഈ ഡോക്ടർമാരുടെ പണിയാണ്. ഏതുവരെ? ഒന്നുകിൽ ഞാൻ കൊടുക്കുന്ന ശിഫ, അല്ലെങ്കിൽ എൻ്റെ ഖളാ അവർക്ക് സംഭവിക്കുന്നവരെ മനസ്സിലൊരു സമാധാനം. ആ ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ, മരുന്ന് കുടിക്കുന്നുണ്ട്, രോഗം മാറും, മാറിയില്ല എന്ന് വരും. പക്ഷേ എൻ്റെ ഇബാദിൻ്റെ മനസ്സിനൊരു സന്തോഷം കൊടുക്കാൻ ഡോക്ടർമാർക്ക് കഴിയും. അവർ ജോലി ചെയ്ത് ഭക്ഷിക്കുവാണ്. ഷിഫ അള്ളാഹുവിൻ്റെ കയ്യിലാണ്. യാ അള്ളാഹ്, അള്ളാഹു നമുക്ക് ഷിഫ നൽകുമാറാകട്ടെ. യാ ഹയ്യു യാ ഖയ്യൂം യാ ബദീഅ അസ്സമാവാതി വൽ അർദ് യാ ഫാത്തിറ അസ്സമാവാതി വൽ അർദ് യാ മുറബ്ബി അസ്സമാവാതി വൽ അർദ് യാ ഖാലിഖനാ യാ ബാരിഅനാ യാ റഹീമനാ യാ വദൂദനാ യാ അല്ലാഹ്.
يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. അല്ലാഹുവേ, اللهم صل وسلم وبارك على عبدك ورسولك سيدنا وحبيبنا محمد صلى الله عليه وسلم صلوات ربي وسلامه عليه. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളുടെ ഈ പറഞ്ഞതും കേട്ടതും സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും വന്നതും ഇരുന്നതും നീ കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ഏറ്റവും മോശക്കാരും ഏറ്റവും വലിയ പാപികളും ഏറ്റവും വലിയ ക്രിമിനലുകളുമാണ് പടച്ചവനെ നിന്റെ മുമ്പിൽ. അള്ളാഹുവെ, നീ ഞങ്ങളെ സ്വീകരിക്കണേ റബ്ബേ. നിന്റെ റഹ്മത്തിന്റെ വാതിലല്ലാതെ ഞങ്ങൾക്ക് മുട്ടാനില്ല പടച്ചവനെ. അള്ളാഹു, നീ ഞങ്ങളെ കബൂലാക്കണം റബ്ബേ. റമദാൻ നീ ഞങ്ങൾക്ക് അരികത്ത് എത്തിച്ചിരിക്കുകയാണ് അള്ളാഹ്. ആ റമദാനിലേക്ക് ഞങ്ങൾ എത്തിക്കണം റബ്ബേ. അതിൻ്റെ മുമ്പ് ഞങ്ങളുടെ റൂഹിനെ പിടിക്കല്ല പടച്ചവനെ. ഖളാ പോലും തട്ടി നീങ്ങുന്ന ദുആ കൊണ്ടാണ് നിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലാഹ്. പടച്ചവനെ, അല്ലാഹുവേ, ഈ റമദാൻ ഞങ്ങൾക്ക് നീ മുതലാക്കാൻ, ഞങ്ങൾക്കത് സജീവമായ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ തൗഫീഖ് തരണേ റബ്ബേ. നിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന അജ്വദ الناس വഅജ്വദ മാ യകൂൻ ഹീന യൽഖാഹു ജിബ്രീൽ ഫീ റമദാൻ ഹീന യൽഖാഹു ജിബ്രീൽ. റമദാനിൽ ഒരുപാട് ഇബാദത്തും ഒരുപാട് ദാനധർമ്മങ്ങളും ചെയ്തവരാ ഞങ്ങളുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇദാ അതത് അൽ-അവാഖിർ അൽ-അശ്ർ അൽ-അവാഖിർ അയ്ഖദ അഹ്ലഹു വശദ്ദ മിഅ്സറഹു വഅയ്ഖദ അഹ്ലഹു. യാ അല്ലാഹ്, അരമുണ്ട് ഉറപ്പിക്കുകയും കുടുംബങ്ങളെ രാത്രി നിസ്കാരത്തിന് വിളിച്ചുണർത്തുകയും ചെയ്ത് ഇബാദത്തിന് സജീവത കാണിച്ച ഞങ്ങളുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ഞങ്ങൾക്കൊരുപാട് റമദാനുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് അല്ലാഹ്. അല്ലാഹുവേ, ആ നഷ്ടം ഈ വരുന്ന റമദാന് ഞങ്ങൾക്ക് നികത്താൻ തൗഫീഖ് താ റഹ്മാൻ. ഞങ്ങളുടെ കൽബുകളെ ശുദ്ധിയാക്കി താ റബ്ബേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ ശുദ്ധിയാക്കി തരണം റബ്ബേ. അല്ലാഹുവേ, ഹൃദയത്തിൽ ഈമാനിന്റെ ദുർബലതകളെ പരിഹരിക്കണേ റഹ്മാനെ. നിന്നെക്കുറിച്ചുള്ള ബോധവും നിന്റെ റസൂലിനെ കുറിച്ചുള്ള ബോധവും ഞങ്ങൾക്ക് എപ്പോഴും നൽകണം തമ്പുരാനെ. ഞങ്ങളുടെ ആഖിറത്തെക്കുറിച്ചുള്ള ബോധവും മരണത്തെക്കുറിച്ചുള്ള ചിന്തയും നൽകണേ റഹ്മാനെ. നിന്റെ നിഅമത്തുകൾ എത്രയാണെന്ന് ഞങ്ങൾക്ക് അറിയുമ്പോഴാണ് റബ്ബേ അല്ലാഹുവേ നീ ഞങ്ങളോട് എത്ര റഹീമാണെന്ന് ഞങ്ങൾക്കറിയുന്നത്. ഞങ്ങൾ നിന്നോട് ചെയ്യുന്നത് എന്താണെന്ന് അറിയുമ്പോഴാണ് പടച്ചവനെ നിന്റെ ശിക്ഷ എത്രയായിരിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നത്. യാ അല്ലാഹ്, അല്ലാഹുമ്മ ആമിൽനാ ബിഫദ്ലിക ലാ ബിഅദ്ലിക യാ അല്ലാഹ്. പടച്ചവനെ, നിന്റെ ഔദാര്യം ഞങ്ങൾക്ക് തരണം റബ്ബേ. പാപമോചനം തരണേ റബ്ബേ. നിന്റെ സ്വർഗമാണ് റബ്ബേ ഞങ്ങൾ ചോദിക്കുന്നത് അല്ലാഹ്. അത് ഞങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ വല്ലിപ്പ വല്യമ്മമാർ, ഞങ്ങളുടെ സഹോദര സഹോദരിമാർ, ഞങ്ങളുടെ ജ്യേഷ്ഠാനുജന്മാർ, അമ്മായി അമ്മാവനും മൂത്താപ്പയും എളാപ്പയും ഞങ്ങളുടെ കുടുംബ ബന്ധുമിത്രാദികൾ, അയൽവാസികൾ, ഞങ്ങളുടെ സുഹൃത്തുക്കൾ, ഈ ഇസ്ലാമിക് സെന്ററുമായി പ്രവർത്തിച്ചിരുന്ന മുൻഗാമികളും ജീവിച്ചിരിക്കുന്നവരുമായ ഇതിന്റെ പ്രവർത്തകരും ഗുണകാംക്ഷികളും നിന്റെ ദീനിന്റെ സദസ്സിന് വേണ്ടി ഒരുമിച്ച് കൂടിയവർ, പരിശുദ്ധമായ ദീനിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ, അർഹമുർറാഹിമായ റബ്ബേ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരായ മുൻഗാമികളും ഇപ്പൊ ജീവിച്ചിരിക്കുന്നവരുമായ ഉലമാ, അതിന്റെ എളിയ പ്രവർത്തകന്മാരായ ഞങ്ങളുടെ സുഹൃത്ത്, പടച്ച തമ്പുരാനെ, ഞങ്ങളെല്ലാവരും നിന്നോട് ചോദിക്കും, നിന്റെ സ്വർഗമാണല്ലാ, ജന്നത്തുൽ ഫിർദൗസാണല്ലാ. അല്ലാഹുവേ, അതിലേക്ക് ഞങ്ങൾ എത്തിക്കണം തമ്പുരാനെ. ദുനിയാവിന്റെ പ്രയാസങ്ങളൊക്കെ എങ്ങനെ കഴിഞ്ഞാലും മരണത്തോടെ തീരുന്നതല്ലേ ഉള്ളൂ അല്ലാഹ്. പക്ഷേ മരണത്തിന് ശേഷം ഞങ്ങൾക്ക് വിഷമമാണെങ്കിൽ, ഞങ്ങളുടെ ഖബർ പരീക്ഷണമാണെങ്കിൽ, യാ അല്ലാഹ്, ഇന്നൽ ഖാസിരീന അല്ലദീന ഖസിറൂ അൻഫുസഹും വഅഹ്ലീഹിം, പടച്ചവനെ ഞങ്ങൾക്ക് ആ നഷ്ടം വരാതെ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീമാ ബഖി മിൻ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. നിന്റെ പരിശുദ്ധ കലാം നീ അവതരിപ്പിച്ചത് പരിശുദ്ധ റമളാനിന്റെ രാവിലാണ്, ലൈലത്തുൽ ഖദറിലാണ്. നിന്റെ ഇല്ലിയീനിൽ നിന്ന്, ലൗഹിൽ മഹ്ഫൂദിൽ നിന്ന് സമാഉദ്ദുന്യയിലെ ബൈത്തുൽ ഇസ്സയിലേക്ക് നിന്റെ കലാം ഇറക്കി അനുഗ്രഹിച്ച പരിശുദ്ധ റമളാനിൽ ധാരാളം ഖുർആൻ ഓതാൻ ഞങ്ങളെ സഹായിക്കണേ റഹ്മാനെ. അത് നീ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അഹ്കാമുത്ത് തജ്വീദോടുകൂടെ ഓതാൻ സഹായിക്കണേ റഹ്മാനെ. ധാരാളം ഖത്മുകൾ ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ. അനാവശ്യ സംസാരങ്ങൾ നിങ്ങളുടെ നാവിനെ കാക്കണേ റബ്ബേ. അനാവശ്യ ചിന്തകൾ നിങ്ങളുടെ മനസ്സിനെയും ബുദ്ധിയെയും കാക്കണം പടച്ചവൻ. ഒരു മനുഷ്യനോടും ഒരു വെറുപ്പുമില്ലാത്ത ഹൃദയമാക്കി താ റബ്ബേ. ഒരു മുഅ്മിനായ മനുഷ്യനോടും ഒരു അസൂയോ കിബ്രോ ഹംഭാവമോ തോന്നാത്ത ഖൽബാക്കി താ റബ്ബേ. ഞങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾ ഏറ്റവും ചെറുതാണെന്ന് എപ്പോഴും തോന്നിപ്പിക്കണം പടച്ചവനെ. അല്ലാഹുവേ അല്ലാഹുവേ, നിന്റെ റഹ്മത്തിന്റെ അണമുറിയാത്ത ഒഴുക്ക് നീ എങ്ങാനും പിടിച്ചു വെച്ചാൽ ഞങ്ങൾ ഒന്നുമല്ല റബ്ബേ. ഞങ്ങളുടെ കണ്ണിനും ഞങ്ങളുടെ കാതിനും ഞങ്ങളുടെ ഹാർട്ടിനും ലിവറിനും ശരീരത്തിനും ഒഴുക്കയും ഞങ്ങളുടെ തലച്ചോറിനും ഞങ്ങളുടെ ചിന്തകൾക്കുമെല്ലാം നിന്റെ അണമുറിയാത്ത റഹ്മത്ത് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് പടച്ചവനെ. അത് നീ പിടിച്ചു വെക്കല്ല റഹ്മാനെ. അല്ലാഹുമ്മ അർരിഫിന നിഅമത ബിദവാമിഹാ ലാ ബിസവാലിഹാ. പടച്ചവനെ, നീ ഞങ്ങൾക്ക് തന്ന നിഅമത്തിൽ ഒന്നുപോലും തിരിച്ചെടുക്കല്ലേ പടച്ചവനെ. അത് നിലനിർത്തി തന്നുകൊണ്ട് തന്നെ അതിന്റെ വില ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണം റബ്ബേ. നിഅമത്ത് എടുത്തുകൊണ്ടുപോയി അല്ലാഹുവേ നീ ഞങ്ങളെ പരീക്ഷിക്കല്ല തമ്പുരാനെ. اللهم إنا نعوذ بك من زوال نعمتك وتحول عافيتك وفجاءة نقمتك وجميع سخطك يا الله. അർഹമുർ റഹീമായ റബ്ബേ, കടങ്ങളും ബാധ്യതകളും പ്രയാസങ്ങളുമുള്ള ഒരുപാട് ആളുകളാണ് റബ്ബേ ഞങ്ങളെല്ലാവരും. പടച്ചോനെ, ഞങ്ങളുടെ കടം നീ തന്നെ വീട്ടിത്തരണം റബ്ബേ. ഒരു സൃഷ്ടിയെ കൊണ്ടും അത് വീട്ടിത്തരാൻ കഴിയൂല പടച്ചോനെ. അതിൻ്റെ വഴി നീ എളുപ്പമാക്കി തരണം റഹ്മാൻ.
വീട് വെക്കുന്ന ആളുകളുണ്ട് റബ്ബെ, പൂർത്തിയാക്കി കൊടുക്കുക റഹ്മാനെ. വീട് വെച്ച ആളുകളുണ്ട്, അവർക്കതിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. കല്യാണപ്രായമെത്തിയ മക്കളും സഹോദരിമാരുള്ളവരുണ്ട് റബ്ബെ, അവർക്ക് യോജിച്ച ഇണകളെ സന്തോഷത്തിൽ അവരുടെ കല്യാണം നടത്തി കൊടുക്കും റഹ്മാനെ. വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചെറുപ്പക്കാർ അല്ലാഹുവേ, അവർക്ക് ദീനിൽ അവരെ സഹായിക്കുന്ന നല്ല സ്വാലിഹത്തായ കുട്ടികളെ നീ അവർക്ക് ഇണകളായി കൊടുക്കണം പടച്ചവനെ. കല്യാണം കഴിഞ്ഞ് കുടുംബവുമായി ജീവിക്കുന്ന മുഴുവൻ ആളുകൾക്കും മനസ്സുകൾക്കിടയിൽ ഒരുമയും സ്നേഹവും കൊടുക്കും റബ്ബേ. പിണങ്ങിക്കഴിയുന്ന പിണക്കത്തിലാകുന്ന മനസ്സുകളെ നീ ഇണക്കേണമേ റഹ്മാനെ. എത്രയോ അസ്വാരസ്യങ്ങളിൽപ്പെട്ട് നിസ്സാര പ്രശ്നങ്ങളിൽ കുടുംബങ്ങൾ തെറ്റി ഭാര്യ ഭർത്താക്കന്മാർ പിണങ്ങി ത്വലാഖിന്റെ വക്കോളമെത്തി വിഷമത്തിൽ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞവരും അല്ലാത്തവരും ഞങ്ങളിൽ ആരെങ്കിലും അങ്ങനെ പ്രയാസങ്ങളുണ്ട്. യാ അല്ലാഹു ജല്ല ജലാലു, ഈ സദസ്സിൽ നിന്റെ വജ്ഹിനുദ്ദേശിച്ചുകൊണ്ട് ആമീൻ പറയുന്ന മുഅ്മിനീങ്ങൾ ഉണ്ടല്ലോ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സന്തോഷം നിലനിർത്തണേ തമ്പുരാനെ. ഞങ്ങളുടെ സഹോദരിമാർ കല്യാണം കഴിഞ്ഞു പോയവർ അവരുടെ ജീവിതം സന്തോഷത്തിലാക്കണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ റബ്ബേ. പ്രസവം അടുത്തിരിക്കുന്ന സഹോദരിമാർ സിസേറിയനും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കും. അല്ലാഹുവേ, സുഖപ്രസവം നടത്തണം തമ്പുരാനെ. സുഖപ്രസവം കൊടുക്കണേ റബ്ബേ. പ്രയാസപ്പെടുത്താത്ത അവസ്ഥയിലാക്കണേ റഹ്മാനെ. സ്വാലിഹീങ്ങളായ കുഞ്ഞുങ്ങളാക്കണേ റബ്ബേ. നീ ഞങ്ങൾക്ക് നൽകുന്ന മക്കൾ ഒരു കുഴപ്പമില്ലാത്ത നല്ല മക്കളായി പൂർണ്ണതയുള്ളവരായി അള്ളാഹുവെ സ്വാലിഹീങ്ങളായി നല്ല മക്കളാക്കി തരണേ റഹ്മാനെ. ഞങ്ങൾ ഓരോരുത്തരുടെയും മക്കളെ നീ സ്വാലിഹീങ്ങളാക്കി വളർത്തണേ റബ്ബേ. മക്കളെ കുടുംബങ്ങളെ നാട്ടിൽ ഉപേക്ഷിച്ചു പോകുന്ന ആളുകളാണ് റഹ്മാനെ. അള്ളാഹു അവർ പോകുന്ന സ്കൂളും അവർ പഠിക്കുന്ന കോളേജുകളും യൂണിവേഴ്സിറ്റികളും യാ റബ്ബ് നിന്നെ ഏൽപ്പിക്കുന്ന പടച്ചവനെ, ആ മക്കൾ വഴിതെറ്റാതെ നീ അവരെ കാക്കണം തമ്പുരാനെ. ചീത്ത കൂട്ടുകെട്ടുകളിലേക്ക് പോകാതെ കാക്കണേ റബ്ബേ. ഡ്രഗ്സിന്റെയും തോന്നിവാസത്തിന്റെയും ആളുകളിലേക്ക് ചെന്ന് പെടാതെ ഞങ്ങളുടെ മക്കളെ നീ കാക്കണേ റബ്ബേ. ഞങ്ങളുടെ ചെറുപ്പക്കാരെ കാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ നാട്ടിലും ഇവിടെയുമുള്ള യുവാക്കളും യുവതികളും അല്ലാഹ് മദ്യപാനികളും വ്യഭിചാരികളുമായി പോകാതെ കാക്കണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരിമാർക്ക് നീ ചങ്കുറപ്പ് കൊടുക്കുക പടച്ചവനെ. മുസ്ലിം പെൺകുട്ടികൾ കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന അവസ്ഥയിൽ നിന്ന് ഉമ്മത്തിനെ നീ കാക്കണേ അല്ലാഹ്. കണ്ടവന്റെ മിസ്കോളോ കണ്ടവന്റെ ഫോൺ വിളിയോ കിട്ട് കുടുംബവും ഭർത്താവിനെയും മറന്ന് ഇറങ്ങിപ്പോകുന്ന ബുദ്ധിമോശത്തിൽ നിന്ന് ഞങ്ങളുടെ സഹോദരിമാരെ കാക്കണേ റബ്ബേ. അന്തസ്സുള്ള കല്യാണം കഴിച്ച ഭാര്യ പുരയിലുണ്ടായിരിക്കെ വ്യഭിചരിക്കാൻ പോകുന്ന അവസ്ഥയിൽ നിന്ന് ഞങ്ങളുടെ ചെറുപ്പക്കാരെ കാക്കണേ അല്ലാ. ഈ ഉമ്മത്തിനെ കാക്കണം പടച്ചവനെ. അള്ളാഹുവേ, വ്യഭിചാരം ഒരു സമൂഹത്തിൽ വർദ്ധിച്ചാൽ അള്ളാഹു ഒരു സമൂഹവും കാണാത്ത ശിക്ഷ അവർക്ക് കൊടുക്കുമെന്ന് നിന്റെ ഹബീബ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ഞങ്ങൾ പേടിയിലാണ് പടച്ചവനെ. ഈ ഉമ്മത്തിനെ നന്നാക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ ലാ തുഅദ്ദിബ്നാ ബിമാ ഫഅല സുഫഹാഉ മിന്നാ വഇദാ അറദ്ത ബിഇബാദിക ഫിത്നതൻ ഫഖ്ബിദ്നാ ഇലൈക ഗൈറ മഫ്തൂനീൻ. യാ അല്ലാഹ്, ഞങ്ങളുടെ കുടുംബങ്ങളെ നന്നാക്ക് റബ്ബേ. ഞങ്ങളുടെ വീടുകളും പരിസരങ്ങളും നന്നാക്ക് റബ്ബേ. ഞങ്ങളുടെ നാടും രാഷ്ട്രീയവും നന്നാക്കണം പടച്ചവനെ. തോന്നിവാസങ്ങളും പറയാൻ പറ്റാത്തതും പറയുകയും കേൾക്കുകയും ചർച്ചകളും നടക്കുന്ന ലോകത്താ റബ്ബേ ഞങ്ങൾ ജീവിക്കുന്ന. അള്ളാഹുവേ, മനുഷ്യ സമൂഹത്തിന് നിന്റെ ദീനിലേക്ക് ഹിദായത്ത് കൊടുക്കുക പടച്ചവനെ. അള്ളാഹു അവർക്ക് നിന്റെ ഹിദായത്ത് കൊടുക്കാൻ നിനക്ക് തീരുമാനമില്ലെങ്കിൽ അവരുടെ ഷർറിൽ ഞങ്ങളെ കാക്കണേ തമ്പുരാനെ. അവരുടെ വർത്തമാനങ്ങൾ ഞങ്ങളുടെ മക്കളെ കാക്കണേ റബ്ബേ, ഞങ്ങളുടെ ചെവികളെ കാക്കണേ പടച്ചവനെ. അള്ളാഹുവെ, നല്ലത് കേൾക്കാനും ഞങ്ങൾ നല്ലത് പറയപ്പെടാനും നല്ലത് ചിന്തിക്കുവാനുമുള്ള അവസരം ലോക മുസ്ലിമീങ്ങൾക്ക് നീ നൽകണം തമ്പുരാനെ. അള്ളാ, തിന്മകൾ നടക്കുന്ന സ്ഥലത്ത് എത്തിപ്പെടുന്ന അവസരങ്ങളിൽ അള്ളാഹുവേ നിന്റെ നൂറാനിയത്ത് കൊണ്ടല്ലാ തിന്മകളിൽ ചെന്ന് ചാടാതെ കാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ പെൺമക്കളെ നീ പ്രത്യേകിച്ച് കാക്കണം റബ്ബേ. മാതാപിതാക്കൾ അനുസരിക്കാത്തൊരവസ്ഥയിലേക്ക് +2 എത്തുമ്പോഴേക്ക് ഉമ്മയും വാപ്പയും പറഞ്ഞത് കേൾക്കാത്ത അവസ്ഥയിലേക്ക് ഞങ്ങളുടെ പെൺകുട്ടികൾ വളരെയാണ്, ഞങ്ങളുടെ ആൺമക്കൾ വളരെയാണ്. യാ അല്ലാഹ്, പിഞ്ചു കുഞ്ഞായി മുലപ്പാല് കൊടുത്ത് വളർത്തി വന്ന ഉമ്മയോടും പോറ്റി വളർത്തിയ വാപ്പയോടും ശകാരസ്വരത്തിൽ സംസാരിക്കുന്ന മക്കൾ ഞങ്ങൾക്ക് വേണ്ട പടച്ചവനെ, അവരെ നീ നന്നാക്കി തരണം യാ അല്ലാഹ്. യാ അല്ലാഹ്, ഈ ഉമ്മത്തിന്റെ ചെറുപ്പക്കാരെ പഠിക്കുന്ന മക്കളെ, ഗ്രാജുവേഷനും മറ്റും പോയിട്ടുള്ള മക്കളെ, ഏത് രാജ്യങ്ങളിൽ പോയി പഠിക്കുന്നവരാകട്ടെ, നിന്റെ ഹിമായത്തിലും ഹിഫ്ദിലും നീ കാത്തു തരണം റബ്ബേ. ഈ റമദാൻ കഴിയുമ്പോഴേക്കും അല്ലാഹ് ഞങ്ങൾ ആഖിറത്തിലേക്കുള്ള മുതലാളിമാരാക്കി മാറ്റിത്തരണേ തമ്പുരാനെ. അർഹമുർറാഹിമേ, അല്ലാഹുവേ, എണ്ണിയാലൊടുങ്ങാത്ത കൂലിയല്ലേ പടച്ചോനെ നീ ഞങ്ങൾക്ക് റമദാനിൽ വെച്ചിട്ടുള്ളത്. 83 കൊല്ലത്തിന്റെ കൂലിയല്ലേ അല്ലാഹ് 5 രാത്രികളിൽ ഒരു രാവിലെ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അല്ലാഹുവേ, അല്ലാഹുവേ, രാത്രി മുഴുവൻ നിസ്കരിച്ച കൂലിയും എല്ലാ ജമാഅത്തുകൾ പങ്കെടുക്കാനുള്ള കൂലിയും പടച്ചവനെ കുടുംബങ്ങളുമായി പിണക്കങ്ങൾ തീർക്കാനും ദാനധർമ്മം ചെയ്യാനും ആരെങ്കിലും നോമ്പ് തുറപ്പിക്കാനും ഇതിനൊക്കെ ഞങ്ങൾക്ക് തൗഫീഖ് താ അല്ലാഹ്. പടച്ചവനെ, കയ്യിലൊന്നുമില്ല, നീ തരണം പടച്ചവനെ. അർഹമുർറാഹിമേ, ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകളുണ്ടല്ലാ, ഖൈറായി ജോലി തരണം അല്ലാ. പടച്ചവനെ, ജോലിയിൽ പിരിച്ചുവിടുമോ എന്ന പേടിയിലുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ. ഞങ്ങൾക്ക് ഇബാദത്തിന് നീ ഖൈർ നൽകണം തമ്പുരാനെ, ഹലാൽ കൊണ്ട് ഐശ്വര്യം നൽകണം അല്ലാ. ഹറാമിന്റെ ജോലി ഞങ്ങൾക്ക് തരല്ലേ പടച്ചവനെ. നിനക്കിഷ്ടമില്ലാത്ത സമ്പാദ്യം ഞങ്ങൾക്ക് വേണ്ട അല്ലാ. അത്തരം പലിശയുമായി ഇടപെട്ട ജോലികളിൽ ഞങ്ങൾ ആരെങ്കിലും ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ പടച്ചവനെ, ഖൈറിലേക്കൊരു മാറ്റം അവർക്ക് തോന്നിപ്പിക്കുകയും നീ അവർക്ക് ഖൈറിലേക്ക് മാറ്റം കൊടുക്കുകയും ചെയ്യണം തമ്പുരാനെ. അർഹമുർറാഹിമായ റബ്ബേ, അല്ലാഹുവേ, ഞങ്ങൾക്ക് സാമ്പത്തികമായ വല്ല ഞെരുക്കവും പ്രയാസവും വരുമ്പോൾ നീ ഹലാല് കൊണ്ട് ഐശ്വര്യം തരണേ അല്ലാ. ഒരു പലിശ ഇടപാടിലേക്ക് പോകാതെ അതിന് പരിഹാരം കാണിക്കണം തമ്പുരാനെ. കടങ്ങളൊക്കെ വീട്ടിത്താ അല്ലാ. ഈ സദസ്സിൽ നിന്നോട് കൈയുയർത്തുന്ന മുഅ്മിനീങ്ങളുടെ ഹക്ക് കൊണ്ട് ചോദിക്കുകയാണ് പടച്ചവനെ, ഞങ്ങളുടെ കടങ്ങൾ വീട്ടിത്തരണേ റബ്ബേ. കടം വീടാൻ നിന്റെ റസൂൽ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്ത ദുആ ഞങ്ങൾ ദുആ പടച്ചവനെ. ഞങ്ങൾ ഒരുപാട് ആളുകൾ വിഷമത്തിനാണ് അല്ലാ, ഞങ്ങൾ ഓരോരുത്തരും പ്രയാസത്തിലാണ് പടച്ചവനെ. ഈ കടബാധ്യതയിൽ ഞങ്ങൾ മരിച്ചാൽ അതിന് പകരം ഞങ്ങളുടെ നിസ്കാരത്തിന് കൊടുക്കാനൊന്നുമില്ല പടച്ചവനെ.
اللهم إنا نعوذ بك من الهم والحزن، ونعوذ بك من العجز والكسل، ونعوذ بك من الجبن والبخل، ونعوذ بك من غلبة الدين وقهر الرجال. اللهم أغننا بحلالك عن حرامك، وبطاعتك عن معصيتك، وبفضلك عمن سواك. اللهم اشفنا. പടച്ചോനെ, ഞങ്ങളുടെ കുട്ടികൾക്ക് ശിഫ കൊടുക്ക് റബ്ബേ. ഞങ്ങളുടെ ചെറുമക്കൾക്ക് ശിഫ കൊടുക്ക് റബ്ബേ. ഞങ്ങളുടെ ഉമ്മ വാപ്പമാർക്ക് ശിഫ കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യ സന്തതികൾക്ക് ശിഫ കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ ജ്യേഷ്ഠാനുജന്മാർക്ക് ശിഫ കൊടുക്ക പടച്ചോനെ. ഞങ്ങളുടെ ബന്ധുക്കൾക്ക് ശിഫ കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ശിഫ കൊടുക്ക പടച്ചോനെ. ഞങ്ങൾ എവിടെയെങ്കിലും കണ്ട് പരിചയപ്പെട്ടവർ, ഒരിക്കലെങ്കിലും ഞങ്ങളോട് സലാം പറഞ്ഞ് ഞങ്ങൾക്ക് ഓർമ്മയുള്ളവരില്ലാത്തവരും യാ അല്ലാ രോഗികളാണെങ്കിൽ അവർക്കൊക്കെ ശിഫ കൊടുക്ക പടച്ചോനെ. മാരകങ്ങളായ രോഗങ്ങൾ, ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വർദ്ധിക്കുകയാണ് യാ റബ്ബ്. നിന്റെ തീരുമാനം എന്താണ് ഞങ്ങൾക്കറിയില്ല റബ്ബേ. അത്തരം ഒരസുഖം ഈ സദസ്സിൽ ഒരാൾക്കും വരാതെ നീ കാക്കണേ റബ്ബേ. അത്തരം ഒരസുഖം ഈ സദസ്സിൽ ഒരാൾക്കും, ഞങ്ങൾ ശ്രദ്ധിക്കും, ഞങ്ങളുടെ സുഹൃത്തുക്കൾ, ബൈലക്സിലൊക്കെയുള്ള സുഹൃത്ത്, ഒരാൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട ഒരു മുഅ്മിനിനും വരാതെ നീ കാക്കണം അല്ലാഹ്. പടച്ചവനെ, അല്ലാഹുമ്മ ഹാദ ദുആഉ അലൈക തുക്ലാൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. റബ്ബേ, ക്യാൻസറിന്റെ വല്ല അസുഖങ്ങളും അംശങ്ങളും ആണോ എന്നറിയുമ്പോഴേക്കും കഴിഞ്ഞു റബ്ബേ ജീവിതത്തിലെ സന്തോഷം. പിന്നെ ചിരിക്കാൻ പറ്റൂല റബ്ബേ. പിന്നെന്ത് ജീവിതം, പിന്നെന്ത് സുഖം. യാ അല്ലാഹ്, ഒരു മനുഷ്യന് ഈമാനിനെ സംബന്ധിച്ചുള്ള യഖീൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കിട്ടേണ്ട ഏറ്റവും വലിയ നിഅമത്ത് ആഫിയത്താണ്, ശരീരത്തിന്റെ ആഫിയത്താണ്, ആരോഗ്യമാണെന്ന് നിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു ഞങ്ങൾ എല്ലാവർക്കും ആഫിയത്തും ദീർഘായുസ്സും നൽകണം റബ്ബേ. ജീവിക്കുന്ന കാലമത്രയും നന്മ വർദ്ധിക്കാൻ നിമിത്തമാക്കി തരണേ റഹ്മാനെ. اللهم اجعل هذا البلد آمنا مطمئنا رخاء سخاء وسائر بلاد المسلمين. ഈ രാജ്യത്ത് നീ നിഅമത്ത് നിറക്കണം തമ്പുരാനെ. ഫിത്നകളെ നീ തട്ടി ദൂരത്താക്കണേ അല്ലാ. ഈ നാട്ടിൽ നീ ഇറക്കുന്ന ഖൈറാണ് റബ്ബേ ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ നാട്ടും ഞങ്ങളുടെ പള്ളി ഞങ്ങളുടെ സ്ഥാപനങ്ങളും ഞങ്ങളുടെ ഈ മാലിക് ദീനാർ ഇസ്ലാം ഖുർആൻ സ്റ്റഡി സെന്റർ റിസർച്ച് സെന്ററും അല്ലാ, ഇതിനൊക്കെ ഇവിടെ നിഅമത്ത് വേണം റബ്ബേ. ഞങ്ങളുടെ മുഅ്മിനീങ്ങൾക്ക് ജോലി വേണം പടച്ചവനെ, കച്ചവടങ്ങൾ ബറക്കത്ത് വേണം അല്ലാ. അള്ളാഹു ഇവിടുത്തെ ഭരണാധികാരികൾക്ക് ഞങ്ങളോട് റഹ്മത്ത് തോന്നിപ്പിക്കുക പടച്ചവനെ. ഞങ്ങൾ ആരുടെ കീഴിൽ ജോലി ചെയ്യുന്നുവോ അവർക്ക് ഞങ്ങളോട് കരുണ തോന്നിപ്പിക്കുക റബ്ബേ. കഠിനരായ മുതലാളിമാരുടെ കീഴിൽ ജോലി ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് നീ കാക്കണേ റബ്ബേ. പടച്ചവൻ, ഇവിടുത്തെ നിയമങ്ങൾ ഞങ്ങൾക്ക് പ്രതികൂലമാകാതെ കാക്കണേ പടച്ചവനെ. ഞങ്ങളുടെ പരിസര രാജ്യങ്ങളിൽ അവിടുത്തെ മുഅ്മിനീങ്ങൾക്ക് ജോലി സംബന്ധമായ പ്രയാസങ്ങൾ പരിഹരിക്കണേ റബ്ബേ. ലോക മുസ്ലിമീങ്ങൾ എന്തെല്ലാം പ്രയാസത്തിലാണോ ആഭ്യന്തര പ്രശ്നങ്ങളിലും യുദ്ധങ്ങളിലുമായി കഴിയുന്ന ഞങ്ങളുടെ സഹോദരന്മാർ, സഹോദരിമാർ, പിഞ്ചുമക്കൾ, യാ അല്ലാഹ്, അല്ലാഹുമ്മ ഖർരിബ് ഇലൈഹിം ബാബൽ ഫർജ് യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, അല്ലാഹുവേ, അവർക്ക് നീ ഫറജും മഖ്റജും നൽകണേ യാ അല്ലാഹ്. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി മുജീബ ദഅവത്തിൽ മുത്തരീൻ. അർഹമർ റാഹിമായ റബ്ബേ, ഞങ്ങളുടെ മരണം അവസാനത്തെ ആ ഒരു ശ്വാസം വിളിച്ച് നീ ഞങ്ങളെ നിന്നിലേക്ക് വിളിച്ചു കൊണ്ടുപോകുമ്പോൾ കലിമ ചൊല്ലി മരിക്കാൻ ഭാഗ്യം നൽകണേ റബ്ബേ. നിന്റെ റസൂലിന്റെ മുഖം കണ്ട് മരിക്കാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ ഖബർ ഞങ്ങൾക്ക് ഏറ്റവും നല്ല വീടാക്കി താ റബ്ബേ. അവിടെ ഞങ്ങൾക്ക് ആശ്വാസത്തോടെ ഖിയാമത്ത് നാൾ വരെ കടക്കാനുള്ള ഭാഗ്യം തരണം റബ്ബേ. മരിച്ചുപോയവർ ഇവിടെ സെൻറ്ററിൻ്റെയും സുന്നി സെൻറ്ററിൻ്റെയൊക്കെ ഗുണകാംക്ഷിയായിരുന്നു ഞങ്ങളുടെ സഹോദരൻ മരിച്ചുപോയവർ അനുസ്മരിച്ചവർ, അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബർ സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കും റഹ്മാനെ. ഞങ്ങൾ മരിച്ചുപോയ ഒരുപാട് ആളുകൾ, അവർ ഞങ്ങൾക്ക് മുമ്പേ നടന്നവരാണ്, ഞങ്ങൾ അവരുടെ പിന്നാലെ ഖബറിലേക്ക് പോകേണ്ടവരാണ്. അള്ളാഹുവെ, നാളെ മഹ്ശറായിൽ സ്വർഗലോകത്തെങ്കിലും വെച്ച് കണ്ടുമുട്ടാനുള്ള ഭാഗ്യം ഞങ്ങളെല്ലാവർക്കും നൽകണേ റബ്ബേ.